മച്ചാന്മാരെ, ഒരു പ്രധാനപ്പെട്ട ഒരു വീഡിയോ ആണ്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾ മുഴുവനോടെ കാണണം. കാരണം ഈ വീഡിയോയ്ക്ക് കുറച്ച് ലെങ്ത് ഉണ്ട്. ആ ലെങ്ത് ഉണ്ടെങ്കിലും ഈ വീഡിയോ നിങ്ങൾ ഓരോരുത്തരും കാണുമ്പോൾ നിങ്ങൾക്ക് ഇത് ഉപകാരപ്പെടുന്ന വീഡിയോ ആയിരിക്കും, അത് ഉറപ്പാണ്. കാരണം അത്രയും അത്യാവശ്യപ്പെട്ട പ്രധാനപ്പെട്ട ഒരു വീഡിയോ ആണ്. കാരണം ഒരു 5 വർഷം പഴക്കമുള്ള ഒരു വീടാണ്. പഴക്കമെന്ന് പറയാൻ പറ്റത്തില്ല, ഒരു വീട് 5 വർഷമേ ആയിട്ടുള്ളൂ. ആ വീടിൻ്റെ അവസ്ഥയാണ് ഈ കാണുന്നത്. അപ്പോൾ ഇത് എന്തുകൊണ്ടാണ് ഇങ്ങനെ വന്നത്? അപ്പോൾ അത് നമ്മൾ ഓരോരുത്തരും അറിഞ്ഞിരിക്കേണ്ട കാര്യമാണ്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന വീഡിയോ ആണെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യണം. ദാ ഇവിടെ കണ്ടോ, സ്റ്റെപ്പിൻ്റെ ഗ്രാനൈറ്റ് ആണ്. ഈ ഗ്രാനൈറ്റ് മുഴുവൻ വരെ പൊട്ടിപ്പോയി. അത് എന്തുകൊണ്ടാണ് പൊട്ടിയെന്നറിയാമോ? കാരണം ഗ്രാനൈറ്റ് പൊട്ടി. ദാ ഇവിടുന്ന് നമ്മൾ ഈ basement, അപ്പോൾ വീഡിയോ ഞാൻ കാര്യം പറയുന്ന മുമ്പ് ആദ്യം നമ്മൾ ഈ ബേസ്മെൻറ്റിൻ്റെ മേൽഭാഗത്ത് നമ്മളിവിടെ കോൺക്രീറ്റ് ചെയ്തിട്ടുണ്ട്. അത് നമ്മൾ ചെയ്തതല്ല, വേറെ ആരോ ചെയ്തതാണ്. അപ്പോൾ കോൺക്രീറ്റ് ചെയ്തിട്ടുണ്ട്. നമ്മൾ ആ കോൺക്രീറ്റ് മുഴുവനും മെഷീൻ വെച്ച് അടിച്ച് പൊട്ടിച്ചെടുക്കുകയാണ്. അതെന്തിനാണെന്ന് വെച്ചാൽ നമ്മളൊരു വീട് വയ്ക്കുമ്പോൾ വീടിൻ്റെ പ്രധാന ഘട്ടമാണ് basement. അപ്പോൾ നമ്മൾ basement സ്ട്രോങ് അല്ല എന്നുണ്ടെങ്കിൽ മുകളിൽ എത്ര സ്ട്രോങ് ആയിട്ട് കെട്ടിയിട്ടും ഒരു കാര്യവുമില്ല. കാരണം അത് വെറും പാഴാണ്. കാരണം നാളെ ഒരു സമയത്ത് നമുക്ക് പണി കിട്ടും. ഇതിപ്പോൾ ദാ basement സ്ട്രോങ് അല്ല, പക്ഷേ മേളിൽ ചെയ്തിരിക്കുന്ന കോൺക്രീറ്റ്, അതായത് ടൈല് വിരിക്കാൻ വേണ്ടി ചെയ്തിരിക്കുന്ന കോൺക്രീറ്റ് നല്ല സ്ട്രോങ്ങിൽ ചെയ്തിരിക്കുകയാണ്. ഒരു ഉപയോഗമില്ല. നിങ്ങൾക്ക് ഈ വീഡിയോ മുഴുവനും കാണുമ്പോൾ നിങ്ങൾക്കത് പൂർണ്ണമായിട്ടും മനസ്സിലാവും. കാരണം അത്രയ്ക്ക് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള വീഡിയോ ആണ്. അപ്പോൾ ഇത് 5 വർഷമായി ഈ വീട് വെച്ചിട്ട്, വെറും 5 വർഷം. ആ 5 വർഷം കൊണ്ട് ഈ വീടിൻ്റെ ഒരു മൂല basement മൊത്തത്തിൽ കൊണ്ട് ഇരുന്നപ്പോൾ ചെമറിൽ മൊത്തം പൊട്ടൽ വീഴുന്നു. അപ്പോൾ അത് പൊട്ടൽ വീഴുന്ന അതിനിപ്പം നമുക്ക് വേറെ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. കാരണം നമ്മൾ ആ ഭിത്തിയാണ് പൊട്ടൽ വീഴുന്നെങ്കിൽ നമുക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റും. ഇത് basement ഉൾപ്പെടെയാണ് പൊട്ടിയത്. basement പൊട്ടിയെന്ന് വെച്ച് കഴിഞ്ഞാൽ കൊണ്ട് ഇരുന്നു. അപ്പം ഈ വീടിൻ്റെ ഓണർ ഞങ്ങളുടെ അടുത്ത് പറഞ്ഞെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് 5 വർഷമേ ആയിട്ടുള്ളൂ ഈ വീട് ചെയ്തിട്ട്. അതാ basement മുഴുവനും പിരിന്നുപോയി. അതായത് ഒരു ബലവുമില്ല. ആ ബെൽറ്റ് കോൺക്രീറ്റിലാണ് ഇപ്പോൾ വീട് നിൽക്കുന്നത്. ആ പൊട്ടൽ കണ്ടോ, ഈ പൊട്ടൽ അങ്ങ് മേള് വരെ വന്നിട്ടുണ്ട്. ഇപ്പം നമ്മൾ അത്രയും പ്ലാസ്റ്ററിങ് അടിച്ച് പൊട്ടിച്ച് കളഞ്ഞു. കാരണം എന്നിട്ട് അത് കഴിഞ്ഞ് ഈ സ്റ്റെപ്പിൻ്റെ സൈഡ് കണ്ടോ, ആ സ്റ്റെപ്പ് മൊത്തത്തിൽ കൊണ്ട് ഇരുന്നു. അതാ ഇവിടെയും കാണുന്നുണ്ട്, കാണാം നിങ്ങൾക്ക് ഗ്രാനൈറ്റ് പൊട്ടിയിരിക്കുന്നത്. ഈ ഗ്രാനൈറ്റ് പൊട്ടി നേരെ ഫില്ലറിലോട്ടാണ് പൊട്ടൽ വന്നിരിക്കുന്നത്. അപ്പോൾ ആ ഫില്ലറിലെ പൊട്ടൽ നമുക്ക് ആ ഗ്രാനൈറ്റ് ഇളക്കിയാലേ അറിയാൻ പറ്റുള്ളൂ. ഇപ്പോൾ അങ്ങനെയാണ്. ഇപ്പോൾ 5 വർഷമായിട്ടുള്ളൊരു വീടാണ്. ഇതാണ് വീട്. വെറും 5 വർഷമേ ആയിട്ടുള്ളൂ ഈ വീട് ഈ ഒരു അവസ്ഥയായി. അത് എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ വീടിൻ്റെ basement കെട്ടുമ്പോൾ മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യം ചതുപ്പ്, അതായത് ചതുപ്പുള്ള ലൂസ് മണലുള്ള സ്ഥലമാണെങ്കിൽ നമ്മളവിടെ ഒരു കോളം വാർക്കണം. കോളം അടിച്ച് എന്നെ ചെയ്യണം. അതായത് ഇപ്പോൾ കണ്ടോ, കരിങ്കല്ലൊക്കെ കിടന്ന് ആടുകയാണ്. അത് വെറും മൂലക്കല്ലാണ്. അതായത് മൂലയ്ക്ക് വരുന്ന കല്ലാണ്. നിങ്ങൾ കാണുമ്പോൾ തന്നെ അറിയാം. അതാ മൊത്തം കണ്ടോ, ഫുൾ കിടന്ന് ആടുന്നുണ്ട്. അതാ അടിയുന്നേ പൊട്ടൽ വന്നിരിക്കുകയാണ്.
ഇപ്പോൾ ഒരു ഇത്രയും പൈസ മുടക്കി ഒരു വീട് വെച്ച് വെറും 5 വർഷമായപ്പോൾ തന്നെ ഈ ഒരു അവസ്ഥയാണ് വന്നത്. അപ്പം നമുക്ക് മനസമാധാനമായിട്ട് ക്ലയൻറ്റിന് കിടന്ന് ഉറങ്ങാൻ പോലും പറ്റത്തില്ല. ക്ലയൻറ്റിനാണെങ്കിൽ ഭയങ്കര പേടിയാണ്. കാരണം ആർക്കും പേടി വന്നു പോകും ഇങ്ങനെ ഒരു അവസ്ഥ വന്നു കഴിഞ്ഞാൽ. എന്നാൽ ഇവിടെ ഈ ചെമര് കണ്ടോ, ഈ ചെമര് വരെ പൊട്ടി. ഈ പൊട്ടൽ റൂമിനകത്തുമുണ്ട്. ഇതൊരു ബെഡ്റൂമാണ്. ഈ പൊട്ടൽ റൂമിനകത്തുമുണ്ട്. അപ്പം നമ്മുടെ അടുത്ത് ചോദിച്ചു എന്തെങ്കിലും ഒരു മാർഗമുണ്ടോ എന്ന്. അപ്പം നമ്മൾ പറഞ്ഞു ചെയ്യാം, റെഡിയാക്കി തരാം.
ഒന്നുമില്ല, നമ്മളിനി അത് മൊത്തത്തിൽ വെട്ടി മാറ്റിയിട്ട് അതിനകത്ത് കംപ്ലീറ്റ് കോൺക്രീറ്റ് ചെയ്ത് ഫില്ല് ചെയ്യും. ഫില്ല് ചെയ്യുമ്പം പിന്നെ നമുക്ക് വേറെ ടെൻഷൻ അങ്ങനെ ഒന്നും വേണ്ട.
വേണ്ട, ഓക്കെ ഓക്കെ.
ആ, നമ്മൾ ആ രീതിയിലേ ചെയ്യത്തുള്ളൂ. കാരണം കോൺക്രീറ്റ് ഒക്കെ ചെയ്ത് ആ രീതിയിലേ ചെയ്യുള്ളൂ.
ആ ശരി ശരി, ഓക്കെ ഓക്കെ. കുറച്ച് താന്നോ ഇപ്പം?
ആ, നമുക്കിപ്പം ഏകദേശം ഒരടി താന്നു. ഒരടി താന്നപ്പം തന്നെ ആ കരിങ്കല്ലൊക്കെ തള്ളി നിൽക്കണം. ആ കരിങ്കല്ല് തള്ളുന്നതെല്ലാം ഇളകി ഇങ്ങ് വീഴുകയാണ്.
ആ ആ ആ.
അപ്പം നമുക്കത് ഓരോന്ന് ഇളക്കി മാറ്റിയിട്ട് അട കൊടുത്താണ് ഇപ്പോൾ വെട്ടി ഇറക്കുന്നത്.
ആ ശരി ശരി, ഓക്കെ.
ആ ശരി, ആ ശരി.
ഓക്കെ.
ഈ വീട് ഇങ്ങനെ ഇടിച്ചതാര്?
ഏതടിച്ചത്?
ഈ കരിങ്കല്ലൊക്കെ ഇങ്ങനെ തോണ്ടി ഇട്ടതാര്? ഓ ഓ
ഏ?
ഇതാരിങ്ങനെ ചെയ്തത്?
ഇത്
ഈ വീട് ഇങ്ങനെ എല്ലാം ഇടിച്ച് മാറ്റിയത് കണ്ട കണ്ട മൊത്തം വെട്ടി തോണ്ടി.
ആ. ആ.
ആരാന്തോ ദോവാ മാമൻ.
ആ.
ആ അച്ഛന്മാരെ, ഇപ്പം വീടിൻ്റെ ക്ലയൻ്റാണ് വിളിച്ചത്. പുള്ളിക്കാരന് നല്ല ടെൻഷനുണ്ട്, നല്ല ടെൻഷനുണ്ട്. കാരണം ഇപ്പോൾ ഒരു 3-4 വർഷമായിട്ടുള്ളൂ ഈ വീട് വെച്ചിട്ട്. വെച്ചപ്പം തന്നെ വീടിൻ്റെ അവസ്ഥ ഇങ്ങനെയാണ്. അപ്പം നമ്മുടെ അടുത്ത് ഇപ്പോൾ ചോദിച്ചു. അപ്പം നമ്മൾ പറഞ്ഞ ഗ്യാരണ്ടി കൊടുത്തിരിക്കുകയാണ്, പേടിക്കണ്ട, നമ്മൾ ആ രീതിയിൽ ചെയ്തുതരാമെന്ന് പറഞ്ഞ് ഗ്യാരണ്ടി കൊടുത്തിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ പറഞ്ഞ വാക്ക് പാലിക്കണം. അതുകൊണ്ട് നമ്മൾ അവിടെ നിന്ന് കുറച്ച് മണ്ണൊക്കെ മാറ്റി ഞാൻ കാണിച്ചുതരാം, ഇപ്പോഴത്തെ അവസ്ഥ കാണിച്ചുതരാം. അതായത് കണ്ടോ ഇപ്പോഴത്തെ വീടിൻ്റെ ആ ആ ആ
ഞാൻ പോവാതിരിക്കാൻ വേണ്ടി ഒന്ന് കയറ് വെച്ച് കെട്ടിയിരിക്കും.
കെട്ടിയിരിക്കണം അല്ലേ? ആ, അതെല്ലാം റെഡിയാക്കി തരേ കേട്ടാ.
അതെല്ലാം നമ്മൾ റെഡിയായി.
ഇത് കണ്ടോ, ഇപ്പം നമ്മളിവിടെ നിന്ന് ഏകദേശം ഇപ്പം നമ്മൾ ഇവിടെ നിന്ന് കരണ്ടി വെച്ച് മണ്ണ് മാറ്റുമ്പം തന്നെ ഇവിടെ നിന്ന് തൊഴിഞ്ഞ് വീഴ കണ്ടോ കണ്ടോ, ഇവിടെ നിന്ന് തൊഴിഞ്ഞ് വീഴയാണ്. അപ്പോൾ ഇത് മൊത്തത്തിൽ പോയിരിക്കണത്. ഈ basement ഇതിൻ്റെ അടി മൊത്തം പോയിരിക്കുകയാണ്. അപ്പോൾ നമുക്കിനി ഇവിടെ മണ്ണും, കാരണം ഇതിപ്പോൾ ഈ മൂല ആയതുകൊണ്ടാണ്. അപ്പോൾ ഈ മൂല എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത്ര ഹൈറ്റ് കിടക്കുകയാണ്. രണ്ടാമത്തെ മൊത്തം ലോഡ് പിടിക്കുന്ന തുടങ്ങി. ഇപ്പോൾ ഇവിടെ നല്ല പൊട്ടലായി. കണ്ടോ, അത് കാണുമ്പോൾ അറിയാം.
അപ്പോൾ നമ്മൾ വിചാരിക്കുന്നത് ഇനിയിപ്പോൾ ഇവിടെ നിന്ന് മണ്ണ് മാറ്റി കഴിഞ്ഞാൽ ഇത് basement കംപ്ലീറ്റ് ഇളകി വീഴും. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഇതിനകത്ത് മുഴുവനും കോൺക്രീറ്റ് ചെയ്യാൻ പോവുകയാണ്. കോൺക്രീറ്റ് ചെയ്ത് ഈ basement കടുപ്പിക്കണം, ടൈറ്റ് ചെയ്യണം. അപ്പോൾ ഇത് ഇവിടെ നിന്ന് ഇത്രയും വിട്ടു കണ്ടോ. അപ്പോൾ ഇനി നമ്മൾ കോൺക്രീറ്റ് ചെയ്ത് ഇത് മൊത്തം ടൈറ്റ് ചെയ്തതിന് ശേഷം മാത്രമാണ് നമ്മൾ ഇത് മണ്ണ് വെട്ടി മാറ്റാൻ പോകുന്നത്. ഇപ്പോൾ ഇവിടെ നിന്ന് ഇത്രയും ഇങ്ങനെ വിട്ട് നിൽക്കുകയാണ്, ഇതാ ഇത്രയും ഇങ്ങനെ വിട്ട് നിൽക്കുകയാണ്. അപ്പോൾ ഇത് 100% ഇത് ചെയ്തതിൻ്റെ മിസ്റ്റേക്കാണ്, ഈ വീടിൻ്റെ basement ചെയ്തതിൻ്റെ മിസ്റ്റേക്ക് മാത്രമാണ്. അപ്പം പുള്ളിക്കാരന് നല്ല ടെൻഷനും കാര്യങ്ങളുണ്ട്. അപ്പോൾ നമ്മളത് ടെൻഷൻ മാറ്റി കൊടുക്കും, വേണ്ട രീതിയിൽ നമ്മൾ ചെയ്ത് കൊടുക്കാമെന്ന് വാക്ക് കൊടുത്തിരിക്കുകയാണ്. ഒരു 2 നില വീടിൻ്റെ basement ഇരിക്കുന്ന ഗതി ഈശ്വരാ. ഈ കംപ്ലീറ്റ് വെയിറ്റും ലോഡും ദാ പിടിച്ചിരിക്കുന്നത് ഈ മൂലയിലാണ്. ഇതാ കണ്ടോ, കാരണം ഇവിടെയാണ് കംപ്ലീറ്റ് ലോഡും പിടിച്ചിരിക്കുന്ന മൂലയാണ്. അപ്പോൾ ഈ മൂല വന്നിട്ട് ഇവിടെ ചാന്തിട്ട് കെട്ടിയിട്ടുണ്ട്. പക്ഷെ ചാന്ത് അകത്തുണ്ടോ എന്ന് അറിയത്തില്ല. പക്ഷെ വെളിയൊക്കെ അടച്ചിട്ടുണ്ട്. പക്ഷെ ഇവിടെ ഒന്നും ചാന്തിട്ടൊന്നും കെട്ടിയിട്ടില്ല. കാരണം കരിങ്കല്ല് ജസ്റ്റ് ഒന്ന് വാരി വെച്ചിട്ട് മെറ്റിലിട്ടിരിക്കുകയാണ്. ഇത് കണ്ടോ, കംപ്ലീറ്റും പൊള്ളയാണ്. ഒരു 2 നില വീടിൻ്റെ ബേസ്മെൻ്റാണ്, കംപ്ലീറ്റും പൊള്ള. എന്നാൽ ഇത് വളരെ ഡേഞ്ചറായിട്ടുള്ള കാര്യമാണ്. കാരണം ചാന്തെന്നുള്ള സാധനം ഇല്ല, വെറും അടുക്കാണ്. കരിങ്കല്ല് വാരിയിട്ടിട്ട് ഇപ്പോൾ ഗ്യാപ്പൊന്നും അടയ്ക്കാതെ ഫില്ല് ചെയ്യാതെ വെറും മെറ്റിലും മണ്ണും വാരി ഇട്ടിരിക്കുകയാണ്. എന്നിട്ട് അതിൻ്റെ മേളിലാണ് കരിങ്കല്ല് കെട്ടി ഒരു 6 ഇഞ്ച് കനത്തിൽ ബെൽറ്റ് കോൺക്രീറ്റ് കൊടുത്തിരിക്കുന്നത്. അത് നിങ്ങൾക്ക് കാണുമ്പോൾ അറിയാം. അപ്പോൾ ഇത് പണി അറിയാമെന്നുള്ള ഒരാൾ ചെയ്തതായിട്ട് എനിക്ക് തോന്നുന്നില്ല. കാരണം പണി അറിയാമെന്നുള്ള ഒരാളാണെങ്കിൽ ഒരിക്കലും ഇങ്ങനെ ചെയ്യില്ല. കാരണം അവർ പ്രോപ്പറായിട്ട് ചെയ്യുകയുള്ളൂ. കാരണം ഒരു വീടിൻ്റെ ബലം എന്ന് പറയുന്നത് തന്നെ ബേസ്മെൻറ്റാണ്. basement സ്ട്രോങ് അല്ല എന്നുണ്ടെങ്കിൽ അതിൻ്റെ മുകളിൽ വീട് വെച്ചിട്ട് കാര്യമില്ല. ഇപ്പം ഇത് അവർ ചെയ്തിട്ട് പോയി. ഇപ്പോൾ ഏകദേശം 4-5 വർഷമായിട്ടുള്ള ഈ വീട് ചെയ്തിട്ട്, പക്ഷേ ഈ അവസ്ഥയാണ്.
ഞാൻ നേരത്തെ ഒരു വീഡിയോ ഇട്ടായിരുന്നു, basement കെട്ടുന്നതിനെ കുറിച്ചുള്ള ഒരു വീഡിയോ. അപ്പോൾ അതിൻ്റെ ആ വീഡിയോയുടെ ലിങ്ക് ഞാൻ ഇവിടെ താഴെ കൊടുത്തേക്കാം. നമ്മളിനിയിപ്പോൾ ഇത് മൊത്തം basement കരിങ്കല്ല് മൊത്തം പൊളിച്ചിട്ട് അടിയിൽ നിന്ന് കോൺക്രീറ്റ് ചെയ്ത് എടുക്കാൻ വേണ്ടിയുള്ള സെറ്റപ്പാണ്, എന്നാലേ പറ്റുള്ളൂ. അപ്പോൾ അതാണ് നമ്മൾ കണക്കൂട്ടിയിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ വീഡിയോ ഞാൻ ഇടുന്നതായിരിക്കും. നിങ്ങൾ ആ വീഡിയോ കാണാത്തവർ, basement കെട്ടുന്നതിൻ്റെ വീഡിയോ കാണാത്തവർ ആ വീഡിയോ കാണണം. നല്ല മഴ വരുന്നതുകൊണ്ട് ഞങ്ങൾ ടാർപ്പയും കൂടി കെട്ടിയിരിക്കുകയാണ്. അപ്പം നാളെയാണ് ഇതിൻ്റെ ബാക്കി വർക്ക് ചെയ്യുന്നത്. അപ്പോൾ thanks for watching.